അമേരിക്ക- India കൂടിക്കാഴ്ചയിൽ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത് എന്താണ്? ലോകത്തെ ആകെ ആശങ്കയിലാഴ്ത്തുന്ന ഒട്ടനവധി നടപടികളാണ് ട്രംപ് ഇതിനോടകം എടുത്തിട്ടുള്ളത്. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് നാട് കടത്തിയതും വലിയ വിവാദമായിരുന്നു. അന്നും പക്ഷേ പ്രധാനമന്ത്രി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ ട്രംപുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയപ്പോൾ എന്തൊക്കെയാവും മോദിയുടെ അജണ്ട? ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. സമുദ്ര പെട്രോളിങ്ങിന് ഇനി മുതൽ മറ്റൊരു കാവൽ.
അതെ, നാവികശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആറ് നൂതന പി എയ്റ്റ് I സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ വാങ്ങുന്നത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് India.
ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണ ശേഷി കൂടുതൽ വികസിപ്പിക്കേണ്ടതുണ്ട്. ഈ ആവശ്യകത കാരണം കൊണ്ടാണ് നാവിക വിമാനങ്ങൾക്കായുള്ള കരാറ് പുനരുജ്ജീവിപ്പിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നു. ഇന്ത്യക്കായുള്ള വിമാനങ്ങൾക്ക് ന്യായമായ വില നിശ്ചയിക്കാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു.
ശത്രു അന്തർവാഹിനികളെയും യുദ്ധക്കപ്പലുകളെയും വേട്ടയാടി നശിപ്പിക്കുക എന്നതാണ് പി എയ്റ്റ് I വിമാനങ്ങളുടെ പ്രധാന ധർമ്മം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് പി എയ്റ്റ് I S വിമാനങ്ങൾ നിലവിൽ ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ട്.
പ്രവർത്തനക്ഷമമായ വിമാനങ്ങളിൽ മൾട്ടിപ്പിൾ മോഡ് റഡാറുകളും നൂതന ഇലക്ട്രോ ഒപ്റ്റിക് സെൻസറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ബോയിംഗ് നിർമ്മിത വിമാനങ്ങൾ രണ്ട് കരാറുകളിലായാണ് വാങ്ങിയിട്ടുള്ളത്. മൂന്ന് ദശാംശം രണ്ട് മില്യൺ ഡോളർ ഇതിന് ചിലവായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിൽ രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ആറ് പി എയ്റ്റ് I വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതായി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനെ അറിയിച്ചു. എന്നാൽ പിന്നീട് India കരാർ നിർത്തിവെക്കുകയായിരുന്നു.
എന്നാൽ ഇന്ത്യൻ മേഖലയിൽ ചൈനീസ് നാവിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ ഉണ്ടാകുന്ന ഭീഷണികൾക്കിടയിലാണ് India ഈ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. മോദി വാൻസുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വൈറ്റ് ഹൗസ് ശുദ്ധവും വിശ്വസനീയവുമായ അമേരിക്കൻ ആണവ സാങ്കേതിക വിദ്യയിൽ നിക്ഷേപം വാഗ്ദാനം ചെയ്തു. India ഫ്രാൻസ് സിഇഒ ഫോറമായ മേക്ക് ഇൻ India എന്നത് മേക്ക് ഫോർ the world എന്നാണ് പ്രധാനമന്ത്രി മോദി പറഞ്ഞത്. ഇന്ത്യയുമായുള്ള തന്ത്രപരമായ പ്രാധാന്യവും മോദിയുമായുള്ള വ്യക്തിപരമായ അടുപ്പവുമാണ് കൂടിക്കാഴ്ച ഇത്ര വേഗം സാധ്യമാക്കിയത്. ഭരണത്തിലേറിയ ആദ്യ ദിവസം മുതൽ കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങളാലും തീരുവ കൂട്ടൽ ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളാലും ലോകത്തെ മുൾമുനയിലാക്കുന്ന ട്രംപ് എന്ന പ്രിയ സുഹൃത്തിനോട് മോദി എന്തായിരിക്കും സംസാരിക്കുക എന്നതായിരുന്നു ലോകം ഉറ്റുനോക്കിയത്. പരസ്പരം തീരുവ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ കണ്ണിന് പകരം കണ്ണെന്ന നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നതെങ്കിൽ അതിന്റെ പ്രത്യാഘാതം ഏറ്റവും അധികം അനുഭവിക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയായിരിക്കും. കാരണം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കെതിരെ ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രണ്ട് ഏഷ്യൻ രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്, മറ്റൊന്ന് തായ്ലൻഡും.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തുന്ന തീരുവയേക്കാൾ പത്ത് ശതമാനത്തിൽ കൂടുതലാണ് India യു എസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഈടാക്കുന്നത്. പരസ്പരം ഏർപ്പെടുത്തുന്ന തീരുവയിലെ ഈ അസമത്വം നേരിടാൻ അമേരിക്ക തീരുമാനിച്ചാൽ നാല് മുതൽ ആറ് ശതമാനം വരെ തീരുവ വർധന നേരിടേണ്ടി വന്നേക്കാവുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയും തായ്ലൻഡും ഉൾപ്പെടുന്നുണ്ട്.